പ്രായത്തിനപ്പുറം എന്ന പ്രോഗ്രാമിലാണ് നമ്മളെല്ലാവരും. പരിശുദ്ധ സഭയിൽ ഇതാദ്യത്തെ ഒരു പ്രോഗ്രാമാണ്. മുഖ്യ അതിഥിയായിരിക്കുന്ന ബഹുമാന്യനായ ജോസഫ് പുത്തൻപുരയ്ക്കലച്ചൻ.
നമ്മൾ ഈ പ്രോഗ്രാമിന് പേരിട്ടു പ്രായത്തിനപ്പുറം. നമുക്കറിയാം, ഓരോ പ്രായത്തിൽ ഓരോരോ സ്വഭാവം മനുഷ്യൻ കാണിക്കും, ഓരോ പ്രായത്തിൽ. ഇതുകൊണ്ടാണ് ആധുനിക മനഃശാസ്ത്രജ്ഞന്മാർ മനുഷ്യൻ്റെ ആയുസിനെ പത്ത് കാലങ്ങളായത്. അമ്മ പറഞ്ഞു, മോനെ, അമ്മയുടെ രണ്ട് ഓയിൽ സാരിയും ബ്ലൗസും കഴിഞ്ഞ ആഴ്ച ഒരു എലി വെട്ടി. റിയലി റിയലി അല്ല മോനെ, പഴയ പെരേലിയാ ഇത് വെട്ടി കളഞ്ഞത്. അടുത്തിരിക്കണം, മൂളി കിടക്കണം. രോഗിയായിരുന്നു. അബോർഷൻ നടത്തുന്ന കുടുംബം ആകരുത്. ഏതെങ്കിലും കുഞ്ഞിനെ അബോർട്ട് ചെയ്യുന്ന കുടുംബത്തിൽ ജീവിക്കുന്ന മക്കളുടെ മേൽ ഒരു ശാപത്തിൻ്റെ വാൾ എന്നും വന്ന് വീഴും.
പറയാം, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയാറുണ്ടല്ലോ.
നമ്മളെല്ലാവരും പറയും യൂത്തിൽ യൂത്ത് നട്ടല്ലാന്ന്, നമ്മുടെ ജീവിതത്തിൻ്റെ നട്ടല്ല. പക്ഷെ അതേക്കാളും വലിയൊരു നട്ടല്ല വിശ്വാസം. ഈ നട്ടൽ എവിടുന്നാ വന്നേ? ബ്രെയിനിൽ നിന്ന്. ബ്രെയിൻ എവിടാ? തലയില. അപ്പോൾ നമ്മുടെ തല നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ആ ടെക്നോളജിയെക്കാളും വലുതായിട്ടൊരു ശക്തിയാ ദൈവം. അപ്പോൾ ടെക്നോളജിയെക്കാളും കൂടുതലായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചോണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വിശ്വാസം എന്നുള്ളത് ഞാൻ ചോദിക്കുന്നത് കിട്ടണം എന്നുള്ളത് മാത്രമല്ല വിശ്വാസം എന്നത്. ഈ കുട്ടികളിലേക്കൊരു വെളിച്ചം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ആസ് പേരൻസ് നമുക്കുണ്ട്.